നമസ്കാരം. ഇന്ത്യ കഴിഞ്ഞ 10 വർഷക്കാലം കണ്ടത് NDA സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ട്രെയിലർ മാത്രമാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇനിയുള്ള വർഷങ്ങളിലാണ് BJPയുടെ വികസനത്തിന്റെ യഥാർത്ഥ കുതിപ്പ് കാണാൻ പോകുന്നത് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കുന്നംകുളത്ത് തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലയാള വർഷാരംഭത്തിൽ കേരളത്തിലെത്താൻ സാധിച്ചതിൽ സന്തോഷമുണ്ട് എന്നും ഇത് വികസനത്തിന്റെ വർഷമായി മാറാൻ BJPക്ക് വോട്ട് നൽകണമെന്നും പ്രധാനമന്ത്രി ജനങ്ങളോട് ആവശ്യപ്പെട്ടു. പ്രകടന പത്രികയിലെ പ്രഖ്യാപനങ്ങൾ ആവർത്തിച്ചുകൊണ്ടായിരുന്നു മോദിയുടെ വോട്ടഭ്യർത്ഥന. കേരളത്തിൽ പൊതുവികസനത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും വർഷമാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ലോക്സഭയിൽ കേരളം ശക്തമായ ശബ്ദം കേൾപ്പിക്കും. അടുത്ത 5 വർഷക്കാലത്തേക്ക് വികസനത്തിനും പാരമ്പര്യത്തിനുമാണ് മുൻതൂക്കം കൊടുക്കുക. ദക്ഷിണേന്ത്യയിൽ ബുള്ളറ്റ് ട്രെയിൻ കൊണ്ടുവരും. മഹാമാരികളുടെ വാക്സിനുകൾ നമ്മൾ സ്വയം നിർമ്മിച്ച് വിദേശത്ത് പ്രശ്നങ്ങളിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ സുരക്ഷിതരായി തിരിച്ചെത്തിച്ച് പണ്ട് കൈകെട്ടി നിന്ന ഇടങ്ങളിലെല്ലാം തന്നെ ഇന്ന് ഇന്ത്യ തലയുയർത്തി നിൽക്കുന്നു. മോദി സർക്കാർ ഇതുവരെ ചെയ്ത ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം കണ്ട് നിങ്ങൾ അത്ഭുതപ്പെട്ടിരിക്കുകയാകും. എന്നാൽ ഇതുവരെ നിങ്ങൾ കണ്ടത് ട്രെയിലർ മാത്രമാണ്. വരും വർഷങ്ങളിലാണ് വികസനത്തിന്റെ യഥാർത്ഥ മുഖം നിങ്ങൾ കാണാൻ പോകുന്നത് എന്നും മോദി പറഞ്ഞു. പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതമാണ് കേരളം. എന്നാൽ ഇവിടെ വിനോദസഞ്ചാര മേഖല വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തിയിട്ടില്ല. വരും വർഷങ്ങളിൽ കേരളത്തിന്റെ പാരമ്പര്യത്തെ അന്തർദേശീയവൽക്കരിക്കും. അടുത്ത 5 വർഷക്കാലം വികസനത്തിനും സംസ്കാരത്തിനുമാണ് പ്രാധാന്യം നൽകുക. കേരളത്തിനും ഇതിന്റെ പ്രയോജനങ്ങൾ ലഭിക്കുമെന്നും മോദി പറഞ്ഞു. ഉത്തരേന്ത്യയിലെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി ദക്ഷിണേന്ത്യയിലേക്കും വ്യാപിപ്പിക്കും. എക്സ്പ്രസ് ഹൈവേ നടപ്പിലാക്കും. കേരളത്തിലെ റോഡ് വികസനം വേഗത്തിലാക്കും. സ്വന്തമായി വീടില്ലാത്ത വലിയൊരു വിഭാഗം ജനങ്ങൾ ഇപ്പോഴും കേരളത്തിലുണ്ട്. അവർക്ക് പ്രധാനമന്ത്രിയുടെ ഭവന പദ്ധതിയിലൂടെ വീടുകൾ വെച്ചു നൽകും. സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച മോദി കരുവന്നൂർ കേസും പ്രസംഗത്തിൽ പരാമർശിച്ചു. കേരള സർക്കാരിന് അഴിമതിയിലാണ് താൽപര്യം. ഇടത് വലത് മുന്നണികൾ സംസ്ഥാനത്തെ പുറകോട്ടടിക്കുന്നു. ബംഗാളും ത്രിപുരയും അവർ നശിപ്പിച്ചു. ഇപ്പോൾ കേരളത്തെയും അവർ നശിപ്പിക്കുന്നു. കേരളത്തിൽ അക്രമവും അരാജകത്വവും കൂടുകയാണ്. കോളേജ് ക്യാമ്പസുകൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുന്നു. CPMകാർ പാവങ്ങളുടെ കോടികൾ കൊള്ളയടിച്ചു. വിവാഹം പോലും മുടക്കി പാവപ്പെട്ട പെൺകുട്ടികളെ ഇവർ വിഷമത്തിലാക്കി. ആയിരങ്ങളുടെ ജീവിതം പ്രതിസന്ധിയിലാക്കി. ഈ വിഷയത്തിൽ CPM മുഖ്യമന്ത്രി 3 വർഷമായി നുണ പറയുകയാണ്. പണം തിരിച്ചു നൽകും, കുറ്റക്കാരെ ശിക്ഷിക്കുമെന്നാണ് നുണ.
എന്നാൽ ഈ അഴിമതി കേസിൽ മോദി സർക്കാരാണ് നടപടിയെടുത്തത്. തട്ടിപ്പുകാരുടെ 90 കോടി രൂപ ED പിടിച്ചെടുത്തു. ED കണ്ടുകെട്ടിയ 90 കോടി രൂപ നിക്ഷേപകർക്ക് എങ്ങനെ തിരികെ നൽകണമെന്ന ചർച്ചയിലാണ് കേന്ദ്രം. എത്രയും വേഗം പണം നിക്ഷേപകർക്ക് തിരികെ നൽകുമെന്നും മോദി പറഞ്ഞു. വടക്കുന്നാഥന്റെ മണ്ണിൽ ഒരിക്കൽ കൂടി വരാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട് എന്നും മലയാളത്തിൽ പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി പ്രസംഗം ആരംഭിച്ചത്. തൃപ്രയാർ ദക്ഷിണ ഭാരതത്തിലെ അയോധ്യയാണ് എന്നും മോദി പറഞ്ഞു. കരുവന്നൂർ ബാങ്ക് ക്രമക്കേട് ഇടത് കൊള്ളയുടെ ഉദാഹരണമാണ് എന്നും മോദി ആരോപിച്ചു. ജനങ്ങളുടെ പണം പരസ്യമായി കൊള്ളയടിച്ച് കരുവന്നൂർ ഇടത് കൊള്ളയുടെ ഉദാഹരണമാണ്. പാവങ്ങൾ, മധ്യവർഗം അധ്വാനിച്ച പണം CPM കൊള്ള ചെയ്ത് കാലിയാക്കി. പെൺകുട്ടികളുടെ വിവാഹം മുടക്കി. ആയിരങ്ങളുടെ ജീവിതം കുഴപ്പത്തിലാക്കി. പണമിട്ടാൽ പലിശ കിട്ടും, അത്യാവശ്യത്തിന് എടുക്കാം എന്നൊക്കെ കരുതിയവരാണ് പലരും നിലവിളിച്ചുകൊണ്ട് സരസുവിനെ വിളിക്കുന്നുവെന്നാണ് കരുവന്നൂർ കൊള്ളയിൽ ആലത്തൂർ സ്ഥാനാർത്ഥി തന്നോട് പറഞ്ഞത്. CPM മുഖ്യമന്ത്രി 3 വർഷമായി നുണ പറയുകയാണ്. പണം നൽകും, കുറ്റക്കാരെ ശിക്ഷിക്കുമെന്ന് നുണ പറയുന്നു. എന്നാൽ മോദിയാണ് നടപടിയെടുത്തത് എന്ന് മനസ്സിലാക്കുക. തട്ടിപ്പുകാരുടെ 90 കോടി രൂപ ED കണ്ടുകെട്ടി. നിയമ നടപടി പൂർത്തിയാക്കി നഷ്ടപ്പെട്ടവർക്ക് വിട്ടു നൽകുന്നത് എങ്ങനെയെന്ന് ചർച്ച ചെയ്യുകയാണിപ്പോൾ. കരുവന്നൂരിൽ വഞ്ചിതരായവർക്ക് തീർച്ചയായും പണം തിരികെ നൽകും. അതിനേതറ്റം വരെയും പോകുമെന്നും മോദി കൂട്ടിച്ചേർത്തു.